കുഴമ്പ് തേച്ചോണ്ടിരിക്കുമെന്ന് തോന്നണ്ട, കയ്യിലും കാലിലും എല്ലാം സൺസ്ക്രീൻ അടിച്ച് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പെട്ടിയും കിടക്കി എടുത്ത് കായംകുളത്തോട്ടാണ് വണ്ടി കയറുന്നത്. അപ്പം 2 ദിവസം അവിടെ നിൽക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടിയും കിടക്കി എടുത്ത് ഡിക്കിയിൽ വെച്ചിട്ട് പോകാൻ നേരത്ത് നമ്മുടെ മീൻകാരൻ ചേട്ടൻ നമ്മൾ പോകുന്ന കണ്ട് അതുവഴി വണ്ടി ഇട്ട് പോകുന്ന കണ്ട ഈ CID മൂസയിൽ പോകുന്ന പോലെ ഇല്ലേ. നേരെ ഇവിടുന്ന് ഹോമിയോ ഡോക്ടറിന്റെ അടുത്ത് ചെന്നു. കാരണം എന്റെ മരുന്ന് മൊത്തം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നല്ല ശ്വാസം വീണത്. അങ്ങനെ ദാ മണിയമ്മ ചേച്ചി ക്യാമറ വരാതിരിക്കാനുള്ള തത്രപ്പാടായിരുന്നു. അകത്ത് ചെന്ന് ചേച്ചിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ആട്ടിൻ സൂപ്പ് കിട്ടി. ചേച്ചിക്കാണെങ്കിൽ അപ്പം തന്നെ മനസ്സും വയറും നിറഞ്ഞു. എന്റെ വയറ് നിറയാത്തോണ്ട് ഞാൻ അവിടെ നിന്ന് 2 ഇഡലിയൊക്കെ തിന്നിട്ട് നമ്മൾ അവിടുന്ന് പാട്ടും പാടി തിരിച്ച് വണ്ടി കയറി കായംകുളത്ത് പോകാൻ പോവാണ്. അപ്പുക്കുട്ടനാണെങ്കിൽ 2 ഇഡലി കൊടുത്തു, ഒരെണ്ണം തിന്നിട്ട് വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് 1 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേനും അവൻ വിശക്കുന്നു എന്ന് വീണ്ടും പറഞ്ഞ് അവന്റെ വെണ്ട അടിച്ച് ചെന്നിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പേടിച്ച് അപ്പുക്കുട്ടൻ അവിടെ വരെ ഒന്നും മിണ്ടിയില്ല. പിന്നെ അപ്പച്ചയ്ക്കും കുഞ്ഞുവാവയ്ക്കും ഒക്കെ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ വാങ്ങി നമ്മളവിടെ ചെന്നപ്പോഴത്തേനും ഒരു നേരം ഉണ്ടായിരുന്നു. എല്ലാവരും ഹാ എന്ന് പറഞ്ഞ് സന്തോഷിച്ച് നിന്നു. അങ്ങനെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ വെച്ച് നോക്കിയിട്ട് അടുക്കള ചെന്നപ്പോൾ അപ്പച്ചി എന്റെ സ്പെഷ്യൽ കോവയ്ക്കാൻ മെഴുക്കുവരട്ടി പ്രില്ലിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പേടിക്കണ്ട, പ്രില്ലല്ല, കുപ്പി മാത്രമേ ഉള്ളൂ, ബാക്കി എണ്ണയാണ് കേട്ടോ. അങ്ങനെ പപ്പടം കാച്ചി തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഓടിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണിയാണ് കേട്ടോ ഈ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക. അങ്ങനെ മമ്മക്കം മക്കൊക്കെ ഇരുന്ന് മാക്ക മാക്ക ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് വാരി കൊടുത്തു. പിന്നെ അവിടുന്ന് ബെഡ് എടുത്ത് നമ്മൾ നിലത്ത് കൊണ്ടിട്ട് AC ഇട്ടിട്ട് എല്ലാവരും കൂടെ കമം കമം കിടന്നുറങ്ങി. അപ്പോഴത്തേനും ഒരു കവർ നിറയെ സാധനങ്ങളുമായിട്ട് അനന്തക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപാടെ പിള്ളേരെല്ലാം കൂടെ റാഞ്ചുന്ന പോലെ റാഞ്ചിക്കൊണ്ട് പോയി. പരുന്ത് ഇങ്ങനെ റാഞ്ചത്തില്ല കേട്ടോ. അവസാനം അതിന്റെ പുറകെ ഞങ്ങൾ റാഞ്ചാനായിട്ട് ചെന്ന് അവസാനം അടിയായി വഴക്കായി. ഞങ്ങളെല്ലാം കൂടെ എടുത്തു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ മിറ്റത്തെ മിറ്റിലൊക്കെ എവിടാന്ന് എനിക്കറിയത്തില്ല, ഗേറ്റിന് മുകളിലായിരുന്നു രണ്ടും കൂടെ. പിന്നെ നമ്മൾ തറവാട്ടിലോട്ടൊക്കെ പോയി അവിടെ കുറച്ച് നേരം ഇരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് വൈകുന്നേരം ആയപ്പോഴത്തേനും എല്ലാവർക്കും കൂടെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഉച്ചയായാലും പാതിരാത്രിയായാലും മന്തി മാത്രം കഴിക്കുന്ന പൊന്നു മന്തി മാത്രമാണ് കഴിച്ചത്. ചേച്ചിയാണേലും ഞാൻ ചേച്ചിന്ന് വിളിക്കാറില്ല കേട്ടോ. ഏറ്റവും അവസാനം അനന്തുവേ കഴിച്ച് കഴിയാറുള്ളൂ. പൂജാമുറിയിലിരുന്ന് സീരിയൽ കാണുന്ന എന്റെ അപ്പച്ചി ശല്യപ്പെടുത്താൻ പോയില്ല, അവിടെ നിന്ന് സീരിയൽ കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേരെല്ലാം കൂടെ ഒരുങ്ങി എന്നെ ഒരു പരിവാക്കി രണ്ടിനോട് ആഹാരം കൊടുത്ത് നിലത്തിരുന്ന് TV ഒക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് താലിക്കകത്ത് എട്ടിടാൻ പോകണമായിരുന്നു. അങ്ങനെ പോയി എട്ടൊക്കെ ഇട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് അവസാനം നമ്മൾ ഇന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, by, see you.
Our channel, subscribe for more videos.